ബ്ലസ്സിയേട്ടന് വർഷങ്ങളോളം പൊരുതുന്നത് ഒരു വിഷയമുള്ള കാര്യമല്ല, അത് ആടുജീവിതത്തിൽ തെളിയിച്ചിട്ടുള്ളതുമാണ്.
ഇനിയൊരു പതിനഞ്ച് വർഷം കൂടെ.
അതെ അതെ അതെ.
മലയാള സിനിമയുടെ കണ്ടന്റുകളുടെ വിജയമാണ് എന്നുള്ളതാണ്. നമ്മുടെ കണ്ടന്റ് അത്രമാത്രം ഇവിടെ ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത് ഇന്ന് അവർ തുറന്നു തരാനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതിന് ഞങ്ങൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെയും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ്റെയും കൂടെ നിന്ന ഫെഫ്ക എന്ന് പറയുന്ന സംഘടന, എസ്പെഷ്യലി ശ്രീ ബി ഉണ്ണികൃഷ്ണൻ, അതുകൂടാതെ നമ്മുടെ യൂസഫ് അലി സാർ, അദ്ദേഹം, പിന്നെ മറ്റ് ഫെഫ്കയുടെ കൂടെ നിന്ന മറ്റ് ട്രേഡ് യൂണിയനുകൾ.
അവരുടെ യൂണിയൻ, ട്രേഡ് യൂണിയൻ
ഞാൻ ഇപ്പോഴും നൂറ് ശതമാനം അടിവരയിട്ട് പറയുന്നു, ഈ പ്രൊഡ്യൂസേഴ്സ് ഞങ്ങൾക്കൊപ്പം നിന്നില്ലായിരുന്നുവെങ്കിൽ ഈ
ഇവരാണത് കൂടെ നിന്നത് കൊണ്ടാണ് ഇത് ജയിച്ചത്.
പത്താം തീയതി ഫുൾ ഹൗസ്, പത്താം തീയതി ഫുൾ ഹൗസ് ആയിരുന്നു.
ചർച്ചകളായിക്കോട്ടെ, ഇത് എല്ലാ പരിപാടികളും പൊട്ടി പൊളിഞ്ഞു പോയേനെ.
ഏ പത്താം തീയതി.
ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ മുമ്പാണ് അവിടുന്ന് പി വി ആറിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ രണ്ട് സ്ഥലത്തെ സ്ക്രീനുകൾ ഓപ്പൺ ചെയ്യണ്ട, എറണാകുളത്തെ ഫോറം മാളിലെ സ്ക്രീനും കാലിക്കറ്റ് മിറാജിലെ സ്ക്രീനുകളും ഓപ്പൺ ചെയ്യണ്ട, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ബാക്കിയുള്ള സ്ക്രീനുകളെല്ലാം ഞങ്ങളിപ്പോൾ അടിയന്തരമായി ഓപ്പൺ ചെയ്യുന്നതാണ്. ബാക്കി ഈ ശേഷിക്കുന്ന രണ്ട് സ്ക്രീനുകൾ ഞങ്ങൾ ഒരാഴ്ചയ്ക്കകം ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്ന് ഡിസ്കസ് ചെയ്ത് അതിനു വേണ്ടിയിട്ടുള്ള അടിയന്തരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതെന്ന് അവർ പറയുകയുണ്ടായി. ഇതാണ് ഇന്ന് നടന്ന ഈവൻ സംഭവം.
സ്ക്രീനിന്റെ കാര്യത്തിലൊരു തീരുമാനമായോ?
ഏതാ?
ആ സ്ക്രീനിന്റെ കാര്യത്തിൽ
തീരുമാനത്തിലേക്ക് ആയിട്ടില്ല.
തീരുമാനമായിട്ടില്ല, അതുകൊണ്ടിട്ടാണ് അത് പെൻഡിങ് നിൽക്കുന്നത്. അത് ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ അവരിപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളിപ്പോൾ പറഞ്ഞേക്കുന്നത് അതവിടെ പെൻഡിങ് നിൽക്കട്ടെ, ബാക്കിയുള്ള സ്ക്രീനുകളും ഇപ്പം റിലീസ് ചെയ്തിട്ടുള്ള പടങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ മറ്റു സ്ക്രീനുകളിൽ റിലീസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ അടുത്തൊരു തുടർ ചർച്ച പോലും ഉള്ളൂ. കാരണം അതെ, തീർച്ചയായിട്ടും
റൂൾസ് ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ?
അല്ല, ഇപ്പോൾ ഉപാധികളില്ലാതെയാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്.
സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ
അപ്പോൾ ഇനി ഇത് അതെ, ഇതിനു മുന്നേ എങ്ങനെയാണോ തിയേറ്ററുകൾ നിർത്തിയത് അതേ അവസ്ഥ, സ്റ്റേറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബാക്കി രണ്ട് സ്ഥലത്തും അടഞ്ഞു കിടക്കുകയാണ്. ഞങ്ങൾ ഈ ഉദ്ദേശിച്ചിരുന്ന രണ്ട് സ്ഥലങ്ങളിൽ അവർ ഈ പറഞ്ഞതുപോലെ അവർ ഉപാധികളില്ലാതെ അവർ തുറന്നു കൊടുത്തിരിക്കുകയാണ്. ബാക്കിയുള്ളത് ഈ വരുന്ന രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് അത് തീരുമാനിക്കുമെന്നുള്ള
വിഷുവിന്റെ ഈ സമയം കൂടി പരിഗണിച്ചുകൊണ്ട് ഒരു ഇളവ് നൽകി ഇപ്പോൾ തൽക്കാലം.
ഇളവല്ല, അത് അതൊരിക്കലും ഇളവല്ല.
ചെയ്യണം. ഇല്ല.
അല്ല, അവർക്കും വലിയ രീതിയിലുള്ള പ്രഷറുണ്ടായി.
കാരണം ഞങ്ങൾ വൻ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഈ പി വി ആറിലൊക്കെ സ്ക്രീനുകളിൽ സിനിമകൾ കളിച്ചാൽ മാത്രമേ ഉള്ളൂ അത് സംബന്ധപ്പെട്ടുള്ള മറ്റ് ഷോപ്പുകളിലെല്ലാം കച്ചവടങ്ങൾ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സ്ക്രീനുകൾ വർക്ക് ചെയ്യുന്നില്ല, തിയേറ്ററുകളിൽ പടം കളിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മറ്റ് ഷോപ്പുകൾ ഉൾപ്പെടെ അവർക്ക് കംപ്ലൈൻ്റ് ആയിട്ട് ഈവൻ ചെന്നു. കാരണം അവരുടെ സെയിൽസിനെയും കൂടെ ബാധിക്കുകയാണല്ലോ. അപ്പോൾ ആ തരത്തിലുള്ള എല്ലാ ഇപ്പോൾ യൂസഫ് അലിക്കായാണെങ്കിലും ഇതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടിരുന്നു, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടപെട്ടിരുന്നു. അപ്പം അത് എല്ലാ സൈഡിൽ നിന്നുമുള്ള ഒരു പ്രഷർ ചെലുത്തിയതുകൊണ്ടിട്ടാണ് ഇപ്പോൾ ഇത് തുറക്കാനായിട്ട് സാധിച്ചത്. ഇല്ലെങ്കിൽ മലയാള സിനിമ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയാണ് മെയിനായിട്ടുള്ള കളക്ഷനെ കിട്ടുന്നത്. അപ്പം അത് മിസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ കളക്ഷൻ മൊത്തം ഞങ്ങൾക്ക് പോകും, ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതല്ല. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാ സൈഡിൽ നിന്നുള്ള പ്രഷർ തന്നെയാണ് ഇപ്പോൾ ഇത് തുറക്കാനായിട്ട് കാരണമായത്.
ഈ ഫോറം മാളിൽ അവർ ഡിമാൻഡ് വെച്ചിരുന്നത്, നിങ്ങൾ വെച്ചിരുന്ന ഡിമാൻഡ് നമ്മുടെ കണ്ടന്റ് എടുക്കുന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അൺലിമിറ്റഡ് കളിക്കുന്നതിന് അയ്യായിരത്തി അഞ്ഞൂറ് പറഞ്ഞു,
അതെ, ഏഴാ ഏഴായിരത്തി അഞ്ഞൂറ്
ഏഴായിരത്തി അഞ്ഞൂറ്.
ഏഴായിരത്തി അഞ്ഞൂറ്.
ഏഴായിരം.
ഈ രണ്ട് തീരുമാനമാണ് അവരോട് മുന്നോട്ട് വെച്ചിരുന്നത്.
അതെ,
അതിന് ചർച്ചയിൽ അവർ ഇതിന് തയ്യാറാകുമെന്ന് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും. അവരിപ്പോൾ ഓൾമോസ്റ്റ്, ഞാൻ പറഞ്ഞല്ലോ, അവരിപ്പോൾ ഓൾമോസ്റ്റ് ഓക്കെ ആയിരുന്നു. ഞങ്ങളുടെ എല്ലാ കണ്ടീഷനുകൾക്കും അവർക്ക് ഓക്കെ ആയിരുന്നു. പക്ഷേ ചില ഒരു ടെൻ പെർസെൻറ്റ് മാത്രം ഓക്കെ ആകാതെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ ഈ ഡിസിഷൻ ആവാത്തത് കൊണ്ടിട്ട് ഇതിങ്ങനെ പെൻഡിങ് വെക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളും കണ്ടാണ് രാവിലെ മുതൽ ബ്ലെസ്സി ചേട്ടനായിക്കോട്ടെ, ഇതിൻ്റെ മറ്റു സിനിമകളിലെ പ്രൊഡ്യൂസർ ആയിക്കോട്ടെ, എല്ലാവരും ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ ഫെഫ്കയുടെ ഒപ്പം ഈവനുണ്ട്. ഇവർ ധർണയ്ക്ക് വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ അങ്ങനത്തെയുള്ള മറ്റു മറ്റു ഇഷ്യൂകളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾക്കും അതൊരു വലിയ പ്രഷറായിട്ട് മാറുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾ പറഞ്ഞു അതവിടെ നിൽക്കട്ടെ, ആ ചർച്ച നമുക്ക് പിന്നീട് ചെയ്യാം. ഫസ്റ്റിലെ സ്ക്രീൻ തുറക്ക്. ഇപ്പോൾ വിഷു സമയമാണ്, നല്ല കളക്ഷനുള്ള സമയമാണ്, ആളുകൾ തിയേറ്ററിൽ പോയി പടം കാണട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ പ്രോബ്ലംസ് സോർട്ട് ഔട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ ഈ തീരുമാനത്തിലേക്ക് വന്നത്.
പിന്നെ ഇതിനകത്ത് ഇപ്പോൾ അവർ ഇന്ന് തി- കൈക്കൊള്ളുന്ന ഈ തീരുമാനമുണ്ടല്ലോ, ഒരാഴ്ചയ്ക്ക് മുമ്പ് അവരുടെ അടുത്ത് പറഞ്ഞതാണ്. ഈ ഡിസ്കഷൻ ഇന്നലെ മിനിഞ്ഞാന്ന് ഈ റിലീസായ സമയത്ത് നടന്നതല്ല.
സ്റ്റാറ്റസ് കോ
സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തോളൂ. വളരെ പ്രത്യേകമായിട്ട് അവർ അവരുടെ മറ്റേ ഉണ്ടായിരുന്ന മറ്റേ എന്താണ് പി വി ആറിൻ്റെ റെപ്രസെൻ്റ് ചെയ്ത് വന്ന നാല് പേരെടുത്തും പറഞ്ഞതാണ്.
നമ്മൾ നാല് ഓപ്ഷൻസ് പറഞ്ഞു.
ഒരുപാട് ഓപ്ഷൻ കൊടുത്തത് ഞങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ എന്തായിരുന്നു? സ്റ്റേറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തോളൂ. നമ്മൾ ഫോറം മാളും മറ്റേ കാലിക്കറ്റിലുള്ള ബ്ലൂ ഡയമണ്ടിലുള്ള മിറാജ് മാളും നമുക്ക് പിന്നീട് എടുക്കാം.
മിറാഷ്
നിങ്ങൾ കളിക്കുന്നത് പോലെ ഹിന്ദി മിറാജ് മാൾ കൊണ്ട് ഇന്ന് തുറന്നതല്ല, തുറന്നിട്ട് രണ്ട് മൂന്ന് രണ്ട് മാസം എന്തായി അവിടെ അവർ ഹിന്ദി പടം കളിച്ചുകൊണ്ടിരിക്കുക. അത് അ- അവർ ഓൾഡ് ഹിന്ദി ഈവൻ ഷോളെ വരെ കളിച്ചു.
ഓൾഡ് പിക്ചേഴ്സ്.
അവർ അവർ അവരായിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ നോർത്ത് ഇന്ത്യയിൽ നിന്ന് പടങ്ങൾ എടുക്കുന്നു, ഒന്ന് രണ്ട് തമിഴ് പടങ്ങൾ. ഈ ഇതാണ് നിങ്ങൾ ആദ്യം വെച്ചത്. ഫെസ്റ്റിവൽ നിങ്ങൾ ദയവ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യരുത് കേരളത്തിൽ. അതിനും പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലും ഒരു ഡിമാൻഡ് ബാംഗ്ലൂരിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ വെച്ചാൽ അന്ന് പി വി ആർ മാളിന് എന്താ പൊസിഷൻ ആയിരിക്കും നിങ്ങളൊന്ന് ആലോചിക്കുക. കർണാടകയിൽ പോയിട്ട് കന്നഡ പടം കളിക്കില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വഭാവം അന്ന് രാത്രി അവിടെ മാറും. അതുപോലെ തമിഴ്നാട്ടിൽ തമിഴ് പടം കളിക്കില്ലെന്ന് പറഞ്ഞാൽ ഇതെല്ലാം പറഞ്ഞതാണ്. ധാർഷ്ട്യം, ഞങ്ങൾ power, we are eight thousand crore proprietors ആണെന്ന് പറഞ്ഞു. ഒന്ന് രണ്ടല്ല, ഞങ്ങളുടെ ആസ്തി എയ്റ്റ് തൗസൻഡ് ക്രോർസ് ആണെന്നും പറഞ്ഞു. അപ്പോൾ അവർ മലയാളം ഇൻഡസ്ട്രി എട്ടായിരം കോടി എന്ന് പറഞ്ഞാൽ മലയാളം ഇൻഡസ്ട്രീനെ വിലക്ക് മേടിക്കാം.
ഇത് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയുടെ വിജയമാണ് ഒരു കാര്യം പറയാം. കാരണം ഇന്ന് ഇപ്പോൾ നിലവിൽ ഇന്ത്യയിൽ ഈ കഴിഞ്ഞ ജാനുവരി ഒന്ന് മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ നാല് മാസം മാസം കാലഘട്ടങ്ങളിൽ തിയേറ്ററുകൾക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കൊണ്ടുവന്നിട്ടുള്ളത് മലയാളം കണ്ടന്റാണ്. ഈ മലയാളം സിനിമ കഴിഞ്ഞ നേര് മുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ തന്നെ തിയേറ്ററുകളുടെ നിലനിൽപ്പ് തന്നെ ഏകദേശം മലയാള സിനിമ, മഞ്ഞുമ്മൽ ബോയ്സ് പോലെയും പ്രേമലു പോലെയുള്ള സിനിമകൾ, അതിനുശേഷം വന്ന ആടുജീവിതം, ഭ്രമയുഗം, അന്വേഷിപ്പിൻ കണ്ടെത്തും, ഇപ്പോൾ ഇത്രയും സിനിമകൾ വന്ന് നിൽക്കുന്നു. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷവും
ആവേശം
ആവേശവും ശരിക്കും പറഞ്ഞാൽ ഇന്ന് സൗത്ത് ഇന്ത്യയിൽ തന്നെ തിയേറ്ററുകളുടെ ഒരു നിലനിൽപ്പ് ഈ ചിത്രങ്ങളായി നിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് അവർ വിത്തൗട്ട് എനി നോട്ടീസ്, ഒരു ഇതും മുന്നറിയിപ്പുമില്ലാതെ സിനിമകൾ നിർത്താനായിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ ഞങ്ങൾക്ക് അവർ ഇത് തന്നത്. കാരണം ഞങ്ങൾ ബുക്കിംഗ് എടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു വിഷയമുണ്ട് എന്നുള്ളത്. അതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ചർച്ച തുടങ്ങിയതും. ചർച്ച തുടങ്ങിയപ്പോൾ ഞങ്ങൾ പറയുന്ന ഉപാധികൾ അവർക്ക് അതാ പറഞ്ഞത്, നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് പല രീതികൾ ഞങ്ങൾ ശ്രമിച്ചു നോക്കി. അപ്പോൾ അതിനൊരു ഒരു ഉത്തരം കിട്ടാതെ വന്നപ്പോഴാണ് ഞങ്ങളിതിലേക്ക് നിർത്താനായിട്ടുള്ള ഞങ്ങളുടെ ഈ പറയുന്ന ഈ നാല് നിർമ്മാതാക്കൾ, എസ്പെഷ്യലി ആടുജീവിതത്തിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നൂറ് ശതമാനം അദ്ദേഹത്തിന് നഷ്ടപരിഹാരം കിട്ടാനായിട്ടുള്ള ഒരു അർഹതയുള്ള ഒരു ഗ്രൗണ്ട്സ് ഉള്ളതാണ്. കാരണം വെച്ചാൽ അദ്ദേഹം V P S V P F മുഴുവനായിട്ട് പേ ചെയ്ത് ഇരുപത്തൊന്ന് വരെയുള്ള വി പി എഫ് പേ ചെയ്ത് നിൽക്കുമ്പോൾ ഒരു നോട്ടീസും ഇല്ലാതെ അർദ്ധരാത്രി അദ്ദേഹത്തിൻ്റെ സിനിമ നിർത്താൻ തീരുമാനിക്കുകയാണ്. അത് ഏത് കോടതിയിൽ ചെന്നാലും അദ്ദേഹത്തിന് നഷ്ടപരിഹാരം കിട്ടാൻ ഉള്ള സാധ്യതയുള്ളതാണ്. ബാക്കി മൂന്ന് നിർമ്മാതാക്കളും ഇതിൻ്റെ ഇതിൻ്റെ ഭാഗമായി നിന്ന് അവർക്ക് വന്നിട്ടുള്ള നഷ്ടങ്ങൾ അത് ചെറുതല്ല. അപ്പോൾ അതിൻ്റെ പുറത്ത് നോക്കുമ്പോൾ അവർ എടുത്തിട്ടുള്ള തീരുമാനം ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിൽ എന്നും മലയാള സിനിമയുടെ ഈ പറയുന്ന ചരിത്രത്തിൽ, കാരണം ഒരു കോർപ്പറേറ്റുമായിട്ടാണ് ഞങ്ങൾ ഏറ്റുമുട്ടിയത്. ഇന്ന് വരെയും പല ഇന്ത്യ ഹിന്ദി സിനിമയാണെങ്കിലും തെലുങ്ക് സിനിമയാണെങ്കിലും തമിഴ് സിനിമയാണെങ്കിലും അത്രയും വലിയ ഇൻഡസ്ട്രീസ് പോലും ഇത് മടിച്ചു നിന്ന സ്ഥലത്താണ് നമ്മളെപ്പോലെ മലയാളം പോലെ ഒരു ചെറിയ ഇൻഡസ്ട്രി ഇതിനെതിരെ ഞങ്ങൾ ഒരു ഒരു യുദ്ധം തന്നെ ഇത് ചെയ്തത്. അതിന് ഈ നാല് നിർമ്മാതാക്കളെയും അതിൻ്റെ ബ്ലസ്റ്റാൻ ഉൾപ്പെടെ വിശാഖ് ഉൾപ്പെടെ അൻവർ റഷീദും മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സൗബിനും അതുകൂടാതെ ജയഗണേഷിൻ്റെ രഞ്ജിത്ത് ശങ്കറും ഉണ്ണി മുകുന്ദനും, അപ്പോൾ ഇവരിത്രയും പേര് ഇതിൻ്റെ പുറത്ത് നിന്നിട്ടുള്ളത് അവർ അവരെടുത്തിട്ടുള്ള നിലപാട് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ചരിത്ര നേട്ടത്തിൻ്റെ ഭാഗമാണ്.
ജയ് ഗണേഷ്, രഞ്ജിഷ്
കാരണം ഇത് ഒരു ഉപാധികളുമില്ലാതെ ഒരു കോർപ്പറേറ്റ് തുറന്നു തരിക എന്ന് പറയുന്നത് ഇന്നോളം സംഭവിക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അത് മലയാള സിനിമയുടെ മലയാള സിനിമയുടെ കണ്ടൻറ്റുകളുടെ വിജയമാണ് എന്നുള്ളതാണ്. നമ്മുടെ കണ്ടൻറ്റ് അത്രമാത്രം ഇവിടെ ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത് ഇന്ന് അവർ തുറന്നു തരാനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതിന് ഞങ്ങൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെയും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ്റെയും കൂടെ നിന്ന് ഫെഫ്ക എന്ന് പറയുന്ന സംഘടന, എസ്പെഷ്യലി ശ്രീ ബി ഉണ്ണികൃഷ്ണൻ, അതുകൂടാതെ നമ്മുടെ യൂസഫ് അലി സർ അദ്ദേഹം, പിന്നെ മറ്റ് ഫെഫ്കയുടെ കൂടെ നിന്ന മറ്റ് ട്രേഡ് യൂണിയനുകൾ, ഇവരുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ട്.
അവരുടെ യൂണിയൻ, ട്രേഡ് യൂണിയൻ
അപ്പോൾ സിനിമ ഒന്നായി നിന്നാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ് എന്തും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഈ ഒരു
ഈ രണ്ട് തിയേറ്ററുകളുടെ കാര്യത്തിൽ അതെങ്ങനെ പരിഹരിക്കാനാകുമെന്നാണ് നിങ്ങൾ?
അത് ഓൾറെഡി ഞങ്ങൾ കുറച്ച് ഉപാധികൾ വെച്ചിട്ടുണ്ട്, ഡിസ്കഷനിലുണ്ട്.
ഓൾറെഡി ഡിസ്കഷനാണ്.
അത് ഓൾമോസ്റ്റ് നേരത്തെ ലിസ്റ്റിൻ പറഞ്ഞ പോലെ അത് ഓൾമോസ്റ്റ് ഞങ്ങൾ അവരംഗീകരിച്ച് വന്നതാണ്. അപ്പോൾ ഈ സമയവും ഇന്ന് രാത്രിയും പിന്നെ നാളെ ഒരു അവധിയാണ് എന്നുള്ളത് പി വി ആറിനും ഞങ്ങളെക്കാട്ടിലും നല്ലതായിട്ട് ബോധ്യമുള്ളത് കൊണ്ടാണ്. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ബിസിനസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരു ഒരൊറ്റ പ്രോപ്പർട്ടി അല്ല, നമ്മളിപ്പോൾ ഒരു പ്രൊഡ്യൂസറിൻ്റെ ഒരു സിനിമയാണ്, അല്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രൊഡ്യൂസറിൻ്റെ സിനിമയാണ്. അവരുടെ എത്രയോ കോടിക്കണക്കിന് രൂപ അവർ വാടക കൊടുത്ത് നിർത്തിയിരിക്കുന്ന അവരുടെ പ്രോപ്പർട്ടി എല്ലാം നിശ്ചലമാകുന്ന ഒരു അവസ്ഥയുണ്ട് ഇന്ന് മലയാള സിനിമ കളിച്ചില്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ.
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ അവരും ശരിക്കും പറഞ്ഞാൽ ഒരു പ്രഷറിൽ അവർക്ക് തുറന്നു കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് പരമാർത്ഥം. അതാണ് ഞാൻ പറഞ്ഞത്, മലയാളം കണ്ടന്റിൻ്റെ വിജയം കൂടിയാണ്.
ആവശ്യമാണ്.
മലയാളം സിനിമകളുടെ കണ്ടന്റ് നമ്മളുടെ ഈ ഈ പറയുന്ന നിർമ്മാതാക്കൾ നിർമ്മിച്ച നല്ല സിനിമകളുടെ ഒരു വിജയമാണ്.
നിങ്ങൾ കോമ്പൻസേഷന് വേണ്ടി ഇനിയും പുഷ് ചെയ്യുമോ?
അല്ല,
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ബ്ലസ്റ്റാൻ കോമ്പൻസേഷന് വേണ്ടി ആ, അതിന് കോടതികളിലേക്ക് അദ്ദേഹം മൂവ് ചെയ്യുന്നുണ്ട്.
മൂവ് ചെയ്യാൻ ഞങ്ങൾ ഡിമാൻഡ് ചെയ്യും. ഞങ്ങൾ
ചർച്ച തുടരുവാണല്ലോ.
ഞങ്ങൾ ഉറപ്പായിട്ടും അതിൻ്റെ കൂടെ കക്ഷി ചേരും. കാരണം ഞങ്ങളുടെ ഒരു നിർമ്മാതാവിന് ഉണ്ടായ ഒരു ഓവർനൈറ്റ് ഉണ്ടായ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതൊരു രാത്രി കൊണ്ട് അത് അവസാനിപ്പിക്കുന്നത്.
ബ്ലസ്സിയേട്ടന് വർഷങ്ങളോളം പൊരുതുന്നത് ഒരു വിഷയമുള്ള കാര്യമല്ല, അത് ആടുജീവിതത്തിൽ തെളിയിച്ചിട്ടുള്ളതുമാണ്.
ഇനിയൊരു പതിനഞ്ച് വർഷം കൂടെ.
അതെ അതെ അതെ.
ചർച്ച
അല്ല, ഇത്
അല്ല അല്ല ഒരു കാര്യം വീണ്ടും
തുടരുവാണല്ലോ. അപ്പോൾ വീണ്ടും ഒരു ലീഗൽ ഫൈറ്റ് എന്നുള്ളത് പ്രാക്ടിക്കൽ ആണോ?
ലീഗൽ ഫൈറ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ലീഗൽ ഫൈറ്റിനുള്ള ഗ്രൗണ്ട്സ് ഉണ്ട്.
അതെ,
അത് ഞങ്ങൾ ഈ പറയുന്ന കാര്യം, ഞങ്ങൾ സിനിമയുടെ ഈ തരം കണ്ടന്റുകൾ ഇത് ചെയ്യുന്നത് ഞങ്ങൾ പറയുന്ന ഉപാധികളിലേക്ക് എത്തേണ്ടത് രണ്ടാമത്തെ കാര്യം. ട്രേഡ് ബോഡിയുടേത് ട്രേഡ് ബോഡിയുടേതായിട്ട് നിൽക്കും. ഒരു നിർമ്മാതാവിൻ്റെ പേഴ്സണൽ ലോസ് എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും അത് സബ്ജൂഡിസ് ആയിരിക്കും ഭാവിയിൽ. അതിൻ്റെ കൂടെ കക്ഷി ചേരാനായിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും കൂടെ ഉണ്ടാവും. അദ്ദേഹത്തിനുള്ള എല്ലാ സപ്പോർട്ടും ലീഗൽ സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കാൻ തയ്യാറായിരിക്കും.
ഇത്ര കോൺട്രിബ്യൂട്ടിംഗ് ആയിട്ട് ഇൻഡസ്ട്രിക്ക് എങ്ങനെയാണ് ഇത് ഇത്ര വെല്ലുവിളി വിളിച്ചിട്ട് പി വി ആർ ഇങ്ങനെ വരുന്നത്? ഇത്രയും മുന്നൊന്നും ചർച്ചകൾ ഉണ്ടായിട്ടില്ല. ഇവരായിട്ടുള്ള ടേംസിലുള്ള പ്രശ്നങ്ങളായിരുന്നു. പെട്ടെന്ന് ഇങ്ങനൊരു
ഇല്ല, ചർച്ചകൾ മാസങ്ങളായി നടക്കുന്നു.
ഇല്ല, ചർച്ചകളാണ് പി വി
മാസങ്ങളോളം ചർച്ച ഉണ്ടായിരുന്നു.
മാസങ്ങളായിട്ടുണ്ടാവും.
ആറിന്റെ
പക്ഷേ ഇങ്ങനെ ഒരു ബുക്കിംഗ് ഓപ്പൺ ചെയ്യാതെ വന്നത് അവരൊരു പ്രഷർ ടാറ്റിക്സ് ആയിട്ടാണ്.
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആക്ച്വലി ഞങ്ങൾ ആടുജീവിതം നല്ല രീതിയിൽ പൊക്കോണ്ടിട്ടിരുന്ന് കഴിഞ്ഞപ്പം വിഷു സമയത്ത് അടുത്ത മൂന്ന് പടങ്ങളൂടെ റിലീസ് ചെയ്യാനായിട്ടുള്ള സമയം നോക്കി കറക്റ്റ് അവർ പറഞ്ഞു ഞങ്ങൾ ബുക്കിംഗ് ഓപ്പൺ ചെയ്യൂല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പ്രതീക്ഷിച്ചു നിങ്ങളുടെ കൂടെയുള്ള പ്രൊഡ്യൂസേഴ്സ് ഞങ്ങൾക്ക് പ്രഷർ തരും, അപ്പം ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അത് വിട്ടുകൊടുക്കേണ്ടി വരും, അവരത് ഓപ്പൺ ചെയ്യുമെന്ന് വിചാരിച്ചു.
നമ്മളെ പ്രഷർ ചെയ്യുക എന്നുള്ളതാണ്.
ഞാൻ ഇപ്പോഴും നൂറ് ശതമാനം അടിവരയിട്ട് പറയും, ഞങ്ങൾക്കൊപ്പം നിന്നില്ലായിരുന്നുവെങ്കിൽ ഈ
നടന്നത് കൂടെ നിന്നത് കൊണ്ടാണ് വിചാരിച്ചത്.
പത്താം തീയതി ഫുൾ ഹൗസ്, പത്താം തീയതി ഫുൾ ഹൗസ് ആയിരുന്നു.
ചർച്ചകളായിക്കോട്ടെ ഇത് എല്ലാ പരിപാടികളും പൊട്ടി പൊളിഞ്ഞു പോയേനെ.
ഏ പത്താം തീയതി ഫുൾ ഹൗസ് ആയിരുന്നു.
പത്താം തീയതി ഫുൾ ഹൗസ് ഓടിക്കൊണ്ടിരുന്ന ആടുജീവിതമാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് നിർത്തിയത്.
അല്ല, ഇവർക്ക് വേണമെങ്കിൽ ഇവർക്ക് വേണമെങ്കിൽ അത് നോക്കാ നോക്കാതെ വേണമെങ്കിൽ ഫോറം മാളിലോ മിറാജിലോ പടം കൊടുത്തിരുന്നെങ്കിൽ ഇത് പരാജയമായി പോയിരുന്നു. അതുകൊണ്ട് ഇവര് കൂടെ നിന്നു എന്നുള്ള ആണ്.
അത് നിർമ്മാതാക്കളുടെ കൂടി വിജയമാണ്. ഞങ്ങളുടെ കൂടെ നിന്നാൽ ഞങ്ങളുടെ നിർമ്മാതാക്കളുടെ കൂടി വിജയമാണ്.
ഈ P V R P V R സാധാരണ എഗ്രിമെന്റുകൾ ചെയ്യാറുണ്ടോ?
industry
പി വി ആർ എഗ്രിമെന്റ് ചെയ്യാറുണ്ടോ? അത് മെയിൽ
ഇല്ല ഇല്ല ഇല്ല, മെയിൽ
അല്ല, മെയ്
വഴി ചെയ്യാറുണ്ടോ? അതെങ്ങനെയാണ്?
മെയിൽ മാത്രമേ ഉള്ളൂ,
അവർ മെയിൽ കൺഫർമേഷൻ മാത്രമേ തരാറുള്ളൂ. അവർ നമ്മൾ എഗ്രിമെൻറ്റുകൾ നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കാറുണ്ട്, അവർ സൈൻ ചെയ്ത് ഇങ്ങോട്ട് തരാറില്ല.
മറ്റ് ഇൻഡസ്ട്രിയൊക്കെ ഇതുപോലെ എന്തെങ്കിലും ഇനീഷ്യേറ്റീവ് കൊണ്ടുവന്നിട്ടുണ്ടോ?
മെയിൽ മാത്രമേ ഉള്ളൂ.
ഈ പറഞ്ഞ പോലെ പ്രൊഡ്യൂസേഴ്സിന്റെ ഒരു പി ഡി സി പോലത്തെയുള്ള?
ഇല്ല, ഇന്ത്യയിൽ this is the first trade
ആദ്യമായി
നല്ല എൻക്വയറി ഉണ്ടല്ലോ.
body, first trade body in India.
അല്ല, അവരുടെ പ്രശ്നം അത് തന്നെയാണ്, അവർ പറഞ്ഞ മാറ്ററും ഇത് തന്നെയാണ്.
എന്ന് പറയും.
ഇല്ല, കണ്ടന്റിന്റെ enquiry already Karnataka is in very very favourable of this.
അതായത് ഇവിടെ ഞങ്ങൾ
അവർ വന്നിട്ട് ഇവിടെ നിന്ന് നിങ്ങൾ ഇത് ചെയ്തതിൻ്റെ മെത്തേഡ്സും കാര്യങ്ങളും ചെയ്താൽ അവരും പവർഫുള്ളായിട്ട് ചെയ്യാൻ റെഡിയാണ്.
തെലുങ്ക്
അത് തെലുങ്കിൽ അവർ വന്നതാണ്, മൂന്ന് കൊല്ലം നാല് കൊല്ലം മുമ്പ് വന്നതാണ്. വന്നപ്പോൾ പിന്നെയും അവർ മാറി. എന്താണെന്ന് വെച്ചാൽ തെലുങ്കിൽ the entire exhibitor industry is controlled by four people only.
Exhibition sector is controlled by four thousand തിയേറ്റേഴ്സും managed by four persons ആണ്. ഇവിടെ അങ്ങനെയില്ല. ഇവിടെ എല്ലാ തിയേറ്റർ ഓണേഴ്സും എക്സ് ഇതാണ്. പിന്നെ അവിടെയും സിനിമ ഹൗസസും ഇവിടെ ഇൻഡിവിജ്വൽ പ്രൊഡ്യൂസേഴ്സാണ്. ഇവിടെ എല്ലാം ഇൻഡിവിജ്വൽ പ്രൊഡ്യൂസേഴ്സും ഇൻഡിവിജ്വൽ തിയേറ്റേഴ്സും ഉണ്ട്. പിന്നെ അവർ ധരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ മലയാളത്തിൽ യൂണിറ്റി ആയിട്ട് നിൽക്കില്ല എന്ന് വിചാരിച്ച് യൂണിറ്റി ആയിട്ട് ഇരുന്നപ്പോൾ അവർ they got stuck in.
ഈ ആടുജീവിതവുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയിലേക്ക് എന്ന് തന്നെ ക്ലിയർ കട്ടായിട്ട് നമുക്ക് പറയാമോ?
അത് ചേട്ടനാണ്
ബ്ലസ്സിയേട്ടനാണോ അത് പറയേണ്ടത്?
ഇത് നിയമ നടപടിയായിട്ട് കോടതിയെ മൂവ് ചെയ്തിട്ടുണ്ടോ?
പറയേണ്ടത്.
കോടതിയിലേക്ക് മൂവ് ചെയ്യുന്നത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് പറയാമോ?
അത് ഒരു നിയമവശങ്ങൾ കുറച്ചും കൂടെ സംസാരിച്ച് തീരുമാനിക്കും.
ഇതൊരു ആന്റി കോമ്പറ്റീറ്റീവ് ഇതിൽ പെടുന്ന സംഭവമാണ്. അവർ ഒരു കാർട്ടലിസത്തിന്റെ ഭാഗമായിട്ട് കോമ്പറ്റീഷൻ കമ്മീഷന്റെ ഉൾപ്പെടെ പെർവ്യൂവിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും അസോസിയേഷനും ഇത് നോക്കുന്നുണ്ട്. ബ്ലെസ്സിക്ക് സംഭവിച്ച കാര്യങ്ങൾ ഭാവിയിലും വേറെ ആർക്കും സംഭവിക്കാതിരിക്കാനായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ എന്തായാലും അസോസിയേഷൻ മുമ്പോട്ട് പോകുമ്പോൾ നോക്കും.
ഇനി എന്ത് വന്നു കഴിഞ്ഞാൽ അവർ ഞങ്ങൾക്ക് കോംപ്രമൈസ് ആവുകയുള്ളൂ. കാരണം ഇവരെ എല്ലാ വിധത്തിലുള്ള ട്രൈ ചെയ്തു. ഇപ്പം ആടുജീവിതത്തിൻ്റെ അഭിനയിച്ച ഹീറോയ്ക്ക് മെസ്സേജ് അയച്ച് വിളിച്ചു പറഞ്ഞു, കാരണം നിങ്ങളുടെ പടം നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു ഞങ്ങളുടെ കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഹീറോസിനൊക്കെ മെസ്സേജുകളിലും കോളുകളിലൊക്കെ വിളിച്ചു പറഞ്ഞ് ഞങ്ങളുടെ ഭയങ്കരമായിട്ട് പ്രഷർ തന്ന്.
നിങ്ങൾ
പക്ഷെ ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇതൊരു ഒരു യൂണിറ്റി ഇതിനൊരു വലിയൊരു ഫാക്ടറാണ്. ഞങ്ങളെല്ലാവരും ഒന്നായി നിൽക്കുന്നതിൻ്റെ ഒരു ഒരു ഗുണമാണ്. അതിനകത്ത് ആർട്ടിസ്റ്റുകളുണ്ട്, എല്ലാവരും ഒരുപോലെ നിന്നുകൊണ്ടാണ് ഇതിനൊരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞത്. വേറെ
ഇപ്പൊ ഈ ഒരു ചർച്ചയ്ക്ക് ഏതാണ്ടൊരു പര്യവസാനമായത് യൂസഫ് അലിയെ പോലുള്ള ആളുകൾ അതിനകത്ത് ഇടപെട്ടതുകൊണ്ടാണല്ലോ. അപ്പൊ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഒരു പ്രശ്നം അത് പരിഹരിക്കുന്നതിന് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളുടെ ആവശ്യകതയുണ്ടോ?
ഇല്ല
എങ്ങനെ എങ്ങനെ
ഈ തിയേറ്ററിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നം പരിഹരിക്കാനായിട്ട് ഈ യൂസഫ് അലിയെ പോലുള്ള ആളുകളുടെയൊക്കെ ഇടപെടൽ എന്തായാലും വന്നല്ലോ. അപ്പൊ അപ്പോ ഇനിയിപ്പോൾ നമുക്ക് നിൽക്കുന്ന ഈ പ്രശ്നത്തിൽ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഇടപെടേണ്ട സാഹചര്യം ഉണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് യൂസഫ് അലി സാറിനെ പോലെയുള്ള ആളുകൾ ഇതിൻ്റെ അകത്ത് ഇടപെട്ടത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പി വി ആറിൽ സിനിമ കാണാനായിട്ട് ആളുകൾ വരുന്നില്ല എങ്കിൽ അവിടെയുള്ള ചുറ്റുള്ള ഷോപ്പുകളിൽ കച്ചവടം കുറയും. അപ്പോൾ അവിടെ എല്ലാം കംപ്ലയിൻസ് ആവും, ടോക്സ് ആവും, പിന്നെ ഇവിടുന്ന് ധർണയ്ക്ക് അവിടെ പോയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ മുന്നിലെല്ലാം വരുമ്പോൾ അത് അത്രയും വലിയൊരു ബ്രാൻഡിന് അതൊരു മോശമാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അതിന് മുമ്പ് ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട്, ഞങ്ങളിങ്ങനെ ഒരു കാര്യം ഫേസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഒന്ന് ഇടപെട്ട് തരണമെന്ന് സംസാരിക്കുകയും ആളത് ഇടപെട്ടു. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും ചെയ്തു തന്നു. തീർച്ചയായിട്ടും ഇടപെട്ടു.
ഇല്ല, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ഈ പറഞ്ഞതുപോലെ ഈ നാളെ സിനിമ നിന്നാൽ അത് ഇവഞ്ച്വലി ബാധിക്കുന്നത് അദ്ദേഹത്തിൻ്റെയും എല്ലാവരുടെയും മൊത്തമായിട്ടും ഒരു ഒരു ഇപ്പം അതൊരു ഒരു മോളിൻ്റെ ഒരു ഉടമസ്ഥനായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥനായിട്ടോ മാത്രമല്ല അദ്ദേഹം ഇതിനകത്ത് ഇടപെട്ടത്. അദ്ദേഹത്തിൻ്റെ സിനിമയോടുള്ളതും സിനിമാക്കാരോടുള്ളതും ഒക്കെ താല്പര്യങ്ങൾ അതിനകത്ത് വളരെ ആ, വ്യക്തമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ നാളെ ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ്സിനെ ബാധിക്കുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക് അത് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സഹായം നമുക്ക് വീണ്ടും തേടാവുന്നതാണ്. പക്ഷേ ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന ഉപാധികൾ ആ, വളരെ അത് അതിൻ്റെ ഏകദേശം ധാരണയിലെത്തിയാണ്. നേരത്തെ ലിസ്റ്റിൻ പറഞ്ഞ പോലെ പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ ഇനിയും ബാക്കിയുള്ളത്. അത് ചർച്ചയിൽ പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അതുപോലെ തന്നെ ഏറ്റവും നന്ദി പറയേണ്ടത് മീഡിയയോടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഇത് പെട്ടെന്ന് റീച്ചായി. അവിടെ അവരുടെ സൈഡിൽ നിന്ന് ഇത് കാരണം മെയിനായിട്ടുള്ള ആളുകൾക്കെല്ലാം പോവും.
നന്നായി.
അങ്ങനെയാണ് വീണ്ടും ഒരു പ്രഷർ കൂടി അവരുടെ സൈഡിൽ നിന്ന് വീണ്ടും വന്നത്, ഞങ്ങൾ എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്യാന്നുള്ളത്. കാരണം മീഡിയയിൽ വന്ന ന്യൂസുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് അവർ നമുക്ക് തന്നെ ഫോർവേഡ് ചെയ്ത് തരു- തരുന്നുണ്ടായിരുന്നു. സോ അതും ഒരു ഒരു വലിയ thanks നിങ്ങളോടും അതിന് പറയുകയാണ് ഈ വിജയത്തിന് പിന്നിൽ.
എനിക്ക് തോന്നുന്നു ഈ ഇറങ്ങിയ സിനിമകൾക്കെല്ലാം കൂടുതൽ പബ്ലിസിറ്റി ഇന്ത്യയിൽ ഒട്ടുക്കെ കിട്ടിയതിൽ മീഡിയയ്ക്കൊരു വലിയ പങ്കുണ്ട്. അത് ഇനിയും ആ
ഈ തർക്ക വിഷയം ഉണ്ടല്ലോ, അതിലിപ്പോ എന്താ ക്വാളിറ്റിയിൽ വ്യത്യാസം പറഞ്ഞുള്ളൂ? എന്താണ് അതിന്റെ ഒരു ടെക്നിക്കൽ?
ഇല്ല, അവിടെ ക്വാളിറ്റി ഞങ്ങൾ ഈ same content P D C content government theatre എല്ലാം ഉണ്ട്. കൈരളി, ശ്രീ, ത്രൂ ഔട്ട് കേരള ഉണ്ട്. അവരുടെ പത്ത് എട്ട് പത്ത് സ്ക്രീൻ.
ഏകദേശം എഴുപത് തിയേറ്ററുകളോളം ഞങ്ങളിപ്പോൾ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഒരു തിയേറ്ററുകളിലും അങ്ങനെ ഒരു ക്വാളിറ്റി കോംപ്രമൈസ് നടത്തിയിട്ടില്ല.
അത് ഈ ക്യൂബ് യു എഫ് ഒ പോലുള്ളവരുടെ ഒരു പ്രൊപ്പഗാൻഡയാണ് ക്വാളിറ്റി മോശമാണെന്ന്.
ഞങ്ങൾ
ഇവിടെ ഇവിടെ കേരളത്തിൽ എഴുപത്തഞ്ചോളം സ്ക്രീൻസിൽ കളിക്കുന്നുണ്ട്.
എഴുപത്തഞ്ച് അതിന്
ക്വാളിറ്റി മോശമാണെന്ന് ആർക്കറിയാം?
അത് പ്രൈം പ്രൈം തിയേറ്റേഴ്സാണ് കളിക്കുക.
ക്വാളിറ്റിക്ക് ഒരു കുറവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. State of the art mastering unit തന്നെയാണ് ഞങ്ങൾ അവർ ചെയ്യുന്ന അതേ കൺ മെഷീൻസ് തന്നെയാണ് ഞങ്ങളും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തൊന്നും യാതൊരു കോംപ്രമൈസും ഞങ്ങൾ ഞങ്ങളുടെ കണ്ടന്റിന് ഒരിക്കലും കോംപ്രമൈസ് വരുത്താതെ ഏഹ്, കൊണ്ടുപോകുന്നവരാണ്. അത് അതിൻ്റെ ഏറ്റവും ക്വാളിറ്റിയിൽ പുറത്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് കാശ് മുടക്കുന്നവരാണ്. അപ്പം അതിന് നൂറ് ശതമാനം ആ കണ്ടന്റിൻ്റെ ക്വാളിറ്റി ഒരു ശതമാനം പോലും ചോർന്നു പോകാത്ത കണ്ടന്റ് മാസ്റ്ററിങ് യൂണിറ്റാണ് ഞങ്ങളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
ഈ ഇംഗ്ലീഷ് പടം സപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആ,
ഓക്കെ,
അവരിപ്പോഴും പറയുന്ന അവരുടേതിനേക്കാളും നമ്മുടെ ലോ ക്വാളിറ്റി ആണെന്ന് പറഞ്ഞിട്ടാണോ അവർ?
ഒരിക്കലുമല്ല, അതൊരു തെറ്റായ പ്രചരണം മാത്രം.
അല്ല, അങ്ങനെയാണോ അവർ ഈ മസിൽ പിടിച്ച് നിൽക്കുന്നത്?
ഇല്ല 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 ഇല്ല,
അല്ല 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 അത് ഇവര് വേറൊരു വേറെ ഒന്ന് രണ്ട് കണ്ടന്റ് പ്രൊവൈഡേഴ്സുമായിട്ട് അവർക്ക് ഓൾ ഇന്ത്യ ബേസിസിൽ അവർക്ക് കോൺട്രാക്ട് ഉണ്ട്.
കോൺട്രാക്ട് ഉണ്ട്
അപ്പം
അത് മറ്റ് തിയേറ്ററുകൾക്കുള്ളതുപോലെ തന്നെ ഇവർക്കും കോൺട്രാക്ട് ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. അതിൻ്റെ ഒരു ടൈം പീരീഡ് കഴിയുമ്പോഴാണല്ലോ നമ്മൾ നമ്മുടെ കണ്ടന്റ് വെക്കണമെന്ന് പറയുന്നത്.
പറയുന്നത്.
ഇപ്പം കേരളത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയം ബഡ്ജറ്റിലുള്ള സിനിമകളാണ് കൂടുതലുള്ളത്. ഇപ്പോൾ ഒരു നൂറ് സ്ക്രീൻ റിലീസ് ചെയ്യണമെങ്കിൽ നമ്മളിപ്പോൾ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് പി വി എൻ വരുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പ്രിൻറ്റിൻ്റെ കോസ്റ്റ് നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നേരെ മറിച്ച് ഒരു ഒരു സിനിമ ത്രൂ ഔട്ട് റൺ ചെയ്യണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ വരെ കണ്ടന്റ് ഫീസ് ആവാം, കണ്ടന്റ് ഫീസ് ആവാറുണ്ട്.
ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം
അത് എവറി വീക്ക് റെക്കർ ചെയ്യുകയും ചെയ്യും.
ഒരു സ്ക്രീൻ.
എല്ലാ ആഴ്ചയും നമ്മളത് റീപ്ലെനിഷ് ചെയ്തുകൊണ്ടും കൂടെ ഇരിക്കണം.
അവര് കോർപ്പറേറ്റുകളിൽ നിന്ന് അവർ വി പി എഫ് ഈടാക്കുന്നില്ല, നിങ്ങളിൽ നിന്ന് ഈടാക്കും.
നമ്മൾ കൊടുക്കണം അത് വീണ്ടും വീണ്ടും.
അതെ, അതാണ് മെയിൻ പ്രോബ്ലം.
അതെ അതെ അപ്പൊ അത് എങ്ങനെ ഒഴിവാക്കാൻ അതിനെ അതിനെ സംബന്ധിച്ച് നിങ്ങൾ എന്ത് ചർച്ചയാണ്?
അത് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ ഇതിന്
ചർച്ചയിൽ അത് അത് ഞാൻ പറഞ്ഞല്ലേ, അത് competitive commission of ഇന്ത്യയിലെ കേസ് നടക്കുന്നുണ്ട്.
അതൊരു K C
ആൾറെഡി ഡൽഹിയിൽ കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട്. അതിനു വേണ്ടിയാണ് അവർ twenty four December twenty four വരെ അവർ സമയം ചോദിച്ചത്.
ചെയ്യാം, മതി,
ആ സമയം കൊടുക്കാനും ഞങ്ങൾ തയ്യാറായിരുന്നു. പക്ഷേ ഞങ്ങൾ പറഞ്ഞ ഒരു മെയിൽ അങ്ങോട്ടും ഇങ്ങോട്ട് റിട്ടേൺ ആയിട്ട് നമ്മളൊരു മെയിൽ തരാം, നിങ്ങൾ തന്നേക്ക്.
ഞാൻ പറയാനുണ്ടോ വിഷയ ഞാൻ പറയാം.
ആഫ്റ്റർ ട്വൻറ്റി ഫോർ ഡിസംബർ ഞങ്ങൾ കണ്ടന്റ് ചാർജ് ചോദിക്കില്ല. ആ കോർട്ടിൻ്റെ വെർഡിക്റ്റ് വരുന്നത് അതിനും അവർ തയ്യാറല്ല. അവരുടെ ഇതെന്താണെന്ന് വെച്ചാൽ ഹോളിവുഡിന് കൊടുക്കും, ആ രണ്ട് വയാക്കാമിനും മറ്റേ എന്താണ് യാഷ് രാജിനും കൊടുക്കും.
യശ് യശ് രാജിന്
എന്താണെന്ന് വെച്ചാൽ യാഷ് രാജ് പടം റിലീസ് ചെയ്യുമ്പോൾ രണ്ടായിരം മൂവായിരം സ്ക്രീൻ ചെയ്യും. വയാക്കാം ചെയ്യുമ്പോഴും രണ്ടായിരം മൂവായിരം. വയാക്കാം is Jio ആണ്. അപ്പോൾ രണ്ട് വലിയ കമ്പനീസാണ്. ചെറിയ പാർട്ടീസിന് തരൂല്ല എന്നാണ് അവരുടെ ഇത്. അത് ഇവരോട് ഇരിക്കുന്ന അതർ സർവീസ് പ്രൊവൈഡേഴ്സ് ഉണ്ടല്ലോ, അവരുടെ പ്രഷറും കൂടി അവർക്കുണ്ട്. എല്ലാം മൾട്ടിനാഷണൽ കമ്പനീസ് ആണല്ലോ, they're all on share market business. അപ്പോൾ അവർക്കത് താല്പര്യമില്ല. അവർ വിചാരിച്ചില്ല ഇവിടെ ഒരു ചെറിയ ഒരു മലയാളം ഫിലിം ഇൻഡസ്ട്രി അവരോടുകൂടി ഫൈറ്റ് ചെയ്യും, ഇത് കണ്ടിന്യൂ ചെയ്ത് പോകും എന്ന് അവർ വിചാരിച്ചു.
ഇനി അടുത്ത ഘട്ട ചർച്ച എന്നത്തേക്കാണ് വെച്ചേക്കുന്നത്?
പോയിന്റ്. അതാണ് നമ്മളിപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ അവരിപ്പോൾ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ഈ വിഷയം സോർട്ട്, ഞാൻ പറഞ്ഞല്ലോ ഓൾമോസ്റ്റ് ഓവർ ആയിരുന്നു, ഒരു ടെൻ പെർസെൻറ്റ് കൂടെ ഉള്ളായിരുന്നു ബാലൻസ് ഉള്ളൂ.
നേരിട്ട് തന്നെ ചർച്ച.
പക്ഷെ അത് ഒരു വൺ വീക്കിനുള്ളിൽ ഞങ്ങളത് ക്ലിയർ ചെയ്യും, പരിഹരിക്കും
അത് പരിഹരിക്കും എന്ന് തന്നെയാണ് ഞങ്ങളത് പരിഹരിക്കും.
അതായത് ഫോൺ കോളിനപ്പുറം നേരിട്ട് ഇരുന്ന് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ചർച്ച
അതിന്
തീർച്ചയായിട്ടും.
ചെയ്യാനാണ് നമ്മൾ.
മേശയ്ക്ക് ചുറ്റുമാണ് ഇത്രയും ദിവസം ഇരുന്നത്, സംഭവിച്ചില്ല. ഇങ്ങനെ ഒരു ഘട്ടം വന്നപ്പോൾ അവർക്ക് തന്നെ ഓപ്പൺ ചെയ്യേണ്ടി വന്നു.
അല്ല, ആക്ച്വലി അവർ സറണ്ടർ ആവുകയാണ് ചെയ്തത്.
ഇനിയും മേശ അതെ,
ആക്ച്വലി അവർ സറണ്ടർ ആയി. ഇനിയിപ്പോൾ അവർ വന്ന് എഗ്രി ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
അത് അതിലേക്ക് എത്തും എന്ന് തന്നെ.
പക്ഷേ അവരിത് പ്രൊലോങ് ചെയ്തുകൊണ്ടിട്ടിരുന്നു. പ്രൊലോങ് ചെയ്തപ്പോൾ എന്താണ്, ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള പ്രൊഡ്യൂസേഴ്സിൻ്റെ ആയിക്കോട്ടെ മറ്റ് ആളുകളുടെ ആയിക്കോട്ടെ പ്രഷർ നമുക്ക് വന്നതുകൊണ്ടിട്ടുകൂടിയാണ് നമ്മളിപ്പോൾ ഇത് കോംപ്രമൈസിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. അപ്പോൾ അവർക്കും നേട്ടമില്ല അതിൻ്റെ അകത്ത്, അവരും വലിയ ലോസ് തന്നെയാണ് സഹിക്കുന്നത്. അപ്പോൾ അവർ വിശ്വസിച്ചിരുന്നത് ഇത് മാത്രമാണ്. ഈ ഇങ്ങനെ മറ്റ് പടങ്ങളെയും കൂടെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ, പ്രസന്റ്ലി ഓടിക്കൊണ്ടിട്ടിരിക്കുന്ന സിനിമയും കൂടെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പ്രഷർ വരും. ഈ കറക്റ്റ് സമയത്തിന് ഈ രണ്ട് മാളുകളും ഓപ്പൺ അവർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. ഇപ്പോൾ അവർക്ക് മനസ്സിലായത് നടക്കത്തില്ലെന്ന്, അതുകൊണ്ടിട്ടാണ് അവരിപ്പോൾ ഓപ്പൺ ചെയ്യാനായിട്ട് മറ്റ് സ്ക്രീനുകൾ ഇപ്പോൾ ഓപ്പൺ ചെയ്തത്.